ഇത് ഷഫീഖ് അൻസാരിയുടെ കഥ, കഥയല്ല, ഷഫീഖ് അൻസാരിയുടെ ജീവിതം. അദ്ദേഹത്തെ വ്യാജ ബലാത്സംഗ കേസിൽ പെടുത്തി, അദ്ദേഹത്തിന്റെ വീട് പൊളിച്ചു. നാല് വർഷത്തിന് ശേഷം കോടതി കണ്ടെത്തി ഈ കേസിൽ യാതൊരു തെളിവുകളുമില്ല, ഇതൊരു വ്യാജ പരാതിയായിരുന്നു, അദ്ദേഹത്തെ അങ്ങനെ വ്യാജമായി ജയിലിലിട്ടതാണ് എന്ന്. ഷഫീഖ് അൻസാരി മധ്യപ്രദേശിലെ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വീട് പൊളിച്ചതാണ്. ഇതിന്റെ ചിത്രം ഞാൻ തംബ്നെയിലായിട്ടും മറ്റും കൊടുത്തിട്ടുണ്ട്, അടുത്തുനിന്ന് കാണാൻ കഴിയുമെങ്കിൽ. ഇത് ഷഫീഖ് അൻസാരിയുടെ വീട്, ഇത് പിന്നീട് ആ വീട് പൊളിച്ചതിന്റെ സംഭവം. ഷഫീഖ് അൻസാരി ഭോപ്പാൽ മധ്യപ്രദേശിലാണ്. യുവതിയുടെ പരാതിയിൽ, അപ്പോഴും യുവതി എന്നേ ഉള്ളൂ, യുവതിക്ക് പേരൊന്നുമില്ല, അപ്പോഴും ഏതോ ഒരു യുവതി വ്യാജ പരാതി കൊടുത്താൽ പോലും അതിജീവിതയാക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ യുവതിയുടെ പരാതിയിൽ ബലാത്സംഗ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെട്ട മുൻ വാർഡ് കൗൺസിലർ നാല് വർഷങ്ങൾക്ക് ശേഷം കുറ്റവാളിയല്ലെന്ന് കോടതി കണ്ടെത്തി. മാതൃഭൂമിയിലെ വാർത്തയാണ്. മധ്യപ്രദേശിലെ രാജ്ഘട്ട് ജില്ലയിലാണ് സംഭവം. രാജ്ഘട്ടിൽ വാർഡ് മെമ്പറായിരുന്ന അൻപത്തെട്ടുകാരനായ ഷഫീഖ് അൻസാരി, അദ്ദേഹത്തിനെതിരെ ഒരു യുവതി ബലാത്സംഗ പരാതി നൽകിയിരുന്നു. ബലാത്സംഗ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കുറ്റാരോപിതന്റെ വീട് ഭരണകൂടം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പതിമൂന്നിനായിരുന്നു അൻസാരിയുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആണ് ഈ സംഭവം നടന്നു എന്ന് യുവതി പരാതി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് നാലിന് പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഒൻപതാം ദിവസം അൻസാരിയുടെ വീട് തകർക്കുകയായിരുന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത വീടാണ്. ഫോർ തൗസൻഡ് സ്ക്വയർ ഫീറ്റ്, നാലായിരം ചതുരശ്ര അടിയുള്ള വീടായിരുന്നു. ഇപ്പം വെറും തരിശായ നിലം മാത്രമാണെന്ന് അൻസാരി പറയുന്നു. ഇപ്പോൾ അൻസാരി സ്വന്തം സഹോദരന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇത് ഈ ബലാത്സംഗ പരാതി വന്നതിന് ശേഷം അനധികൃതമായ കെട്ടിടം ആയിരുന്നു എന്ന് പറഞ്ഞാണ് അവർ തകർത്തത്. അതൊക്കെ ചുമ്മാ എക്സ്ക്യൂസ് ഉണ്ടാക്കുന്നതാണ്. അനധികൃതമായ കെട്ടിടമല്ലായിരുന്നു, എല്ലാ രേഖകളും തങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ അനുമതിയില്ലാതെ കെട്ടിടം കെട്ടിയെന്ന് ആരോപിക്കപ്പെട്ടാണ് ഇത് പൊളിച്ചത്. രേഖകൾ കാണിക്കാനുള്ള അവസരം പോലും നൽകിയില്ല. ഒരു ദിവസം രാവിലെ ഏഴ് മണിക്ക് ഉദ്യോഗസ്ഥരെത്തി വീട്ടുകാർക്ക് എന്ത് സംഭവിക്കുന്നു എന്നറിയുന്നതിന് മുമ്പ് വീട് തകർക്കുകയാണ് ഉണ്ടായത്. ഫെബ്രുവരി പതിനാലിന് കേസിലെ വിധി വന്നു. രാജ്ഘട്ട് ജില്ലയിലെ ഒന്നാം അഡീഷണൽ സെഷൻ സെഷൻസ് ജഡ്ജി ചിതേന്ദ്ര സിംഗ് സോളങ്കിയാണ് അൻസാരി കുറ്റക്കാരനല്ലെന്ന് വിധിച്ചത്. ആ ഇവരെ റേപ്പ് ചെയ്യുന്നു എന്ന് പറയുന്നു. സാമ്പിളുകളിൽ മനുഷ്യബീജം കണ്ടെത്തിയിട്ടില്ല, ശാസ്ത്രീയമായ തെളിവുകൾ പ്രകാരം ബലാത്സംഗം ഇല്ല എന്ന് കോടതി അതിന്റെ ഉത്തരവ് ചൂണ്ടിക്കാട്ടും. അൻസാരി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വീട് പൊളിച്ചു മാറ്റിയതിനെതിരെ. സി, നമ്മുടെ രാജ്യത്തിന്റെ ദൗർഭാഗ്യമാണ്. രണ്ട് പ്രധാന നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ ഈ വിഷയത്തിനകത്തുണ്ട്. ഒന്ന്, സ്ത്രീകൾ നൽകുന്ന വ്യാജ പരാതി. രണ്ട്, ഇസ്ലാമോഫോബിയ. രണ്ടും ചേരുന്ന ഒരു കോക്ടെയിൽ മിക്സാണ്. അതായത് വ്യാജ ഫെമിനിസവും തീവ്ര ഇസ്ലാമോഫോബിയയും, അല്ലെങ്കിൽ വ്യാജമായ തീവ്ര ഫെമിനാസിസവും നമ്മുടെ രാജ്യത്തുള്ള ഇസ്ലാമോഫോബിയയും ഒരുമിച്ചാണ്. ഓർക്കുക, നാളെ നിങ്ങൾക്കിത് സംഭവിക്കാം. ഒരു ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ വിശ്വാസിക്കോ അവിശ്വാസിക്കോ ഒക്കെ ഇത് സംഭവിക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ ഷഫീഖ് അൻസാരിക്ക് സംഭവിച്ചത് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഏത് പാർട്ടിക്കാരനായാലും കുഴപ്പമില്ല, ബി ജെ പിക്കാരനാകാം, കോൺഗ്രസ്സുകാരനാകാം, കമ്മ്യൂണിസ്റ്റുകാരനാകാം, ആപ്പാകാം, അരാഷ്ട്രീയവാദിയാകാം, നിരീശ്വരവാദിയാകാം, വിശ്വാസിയാകാം, അവിശ്വാസിയാകാം, ഹിന്ദു ആകാം, മുസ്ലിം ആകാം, ക്രിസ്ത്യാനിയാകാം, മനുഷ്യൻ മാത്രമായാൽ മതി. ഇത്തരത്തിലുള്ള, അതായത് ഒരു വ്യാജ പരാതി വരുന്നു, എത്ര നാളുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയാണ് ഒരാളുടെ വീടെന്ന് നമ്മൾ ആലോചിക്കണം. അത് പൊളിച്ചു കളയുകയാണ്. അതിനെതിരെ ആ കാലത്തിന്റെയും കോടതിയുടെയും നീതി വരട്ടെ. ദൈവത്തിന്റെ കോടതിയിലെങ്കിലും അതിന് ന്യായവും നീതിയും ഉണ്ടാകട്ടെ. ഇതിനൊന്നും ഒരു ന്യായവും ഇല്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ ഹിന്ദുത്വവാദിയായാലും കുഴപ്പമില്ല, ഇസ്ലാമിസ്റ്റ് ആയാലും കുഴപ്പമില്ല, ആരായാലും കുഴപ്പമില്ല, ഒരു ബേസിക് മനുഷ്യത്വമല്ലേ? വ്യാജ പരാതി വരും. ഇയാളുടെ വീട്ടിൽ വേറെ ആൾക്കാർ താമസിക്കുന്നില്ലേ? ഇയാൾക്ക് മക്കളില്ലേ? അവർക്ക് സ്കൂളിൽ പോകണ്ടേ? അല്ലെങ്കിൽ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഇല്ലേ? അനിയത്തിമാരില്ലേ? ചേട്ടൻ കാണില്ലേ? മകള് കാണില്ലേ? ഭാര്യ കാണില്ലേ? ഇവരൊക്കെ എവിടെ പോവും? ഒരു വ്യാജ പരാതിയിൽ അങ്ങനെ വീട് നഷ്ടപ്പെടുകയാണ്. എന്നിട്ട് പൊളിച്ചിട്ട് എന്ത് പറയുന്നറിയാമോ? സ്ത്രീത്വത്തെ സംരക്ഷിച്ചു എന്ന് പറയും, നമ്മുടെ വനിതകളെ സംരക്ഷിച്ചു എന്ന് പറയും. ഈ നാടിന്റെ ഗതികേടാണ്. ഇത് മാറാൻ വേണ്ടി ആകട്ടെ നമ്മുടെ പോരാട്ടം. ഇതുപോലത്തുള്ള ഒരുപാട് യഥാർത്ഥ ജീവിതത്തിന്റെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അതൊക്കെ കൊണ്ടാണ് പുരുഷ കമ്മീഷൻ പോലുള്ള കാര്യം വേണമെന്ന് പറയുന്നത്. എന്തായാലും വളരെ വേദന തോന്നി അൻസാരിയുടെ ഈ ജീവിതം കേട്ടപ്പോൾ. ഇതുപോലെ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം നമ്മുടെ എല്ലാ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.